ലക്ഷക്കണക്കിന് ഭക്തരുടെ വിശ്വാസ കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശബരിമലയിലെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് സമാപനമാകുമ്പോൾ ഭക്തിക്കും വിശ്വാസത്തിനും അതിനൊപ്പം വഴിപാടായും വരുമാനമായും ലഭിക്കുന്ന സമ്പത്തിനുമൊക്കെ അപ്പുറം ചില കരിനിഴലുകൾ ശബരിമലയെ ഇത്തവണ വലിയ രീതിയിൽ വേട്ടയാടി. ആ വേട്ടയാടലിൻ്റെ പ്രത്യാഘാതങ്ങൾ നമ്മളിപ്പോൾ വാർത്തകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എല്ലാം ഒന്ന് കലങ്ങി തെളിയട്ടെ എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ശബരിമലയിലെ ഇത്തവണത്തെ അവസ്ഥകളെയും വരാനിരിക്കുന്ന മാറ്റങ്ങളെയും നമ്മൾക്കൊന്ന് ആലോചിച്ച് നോക്കാം. നമ്മൾ സംസാരിക്കുന്നത് വെറുമൊരു ക്ഷേത്ര ഭരണത്തെക്കുറിച്ചല്ല, മറിച്ച് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യ സംഗമങ്ങളിലൊന്നായ ശബരിമലയിൽ എത്തുന്നവർക്ക് ലഭിക്കേണ്ട അന്തസ്സും അവിടെ നടന്നുവെന്ന് പറയപ്പെടുന്ന നിയമവിരുദ്ധമായിട്ടുള്ള സംഭവങ്ങളെയുമാണ്. തുടക്കത്തിൽ തന്നെ ചില കണക്കുകൾ നമുക്ക് നോക്കേണ്ടതുണ്ട്. ഇത്തവണ ശബരിമലയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 5 ലക്ഷത്തോളം തീർത്ഥാടകർ അധികമെത്തി. വരുമാനത്തിലും ഏകദേശം 30 കോടി രൂപയുടെ വർധനയുണ്ടായി. ആ അർത്ഥത്തിൽ വരുമാനത്തിൻ്റെ കാര്യത്തിൽ വരുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിലൊക്കെ വർധനയുണ്ടാവുന്ന ഒന്ന് എന്നുള്ള നിലയ്ക്ക് ശബരിമല കേരളത്തെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഇടമാണ്. സർക്കാരിനും ദേവസ്വം ബോർഡിനും അത് വലിയൊരു നേട്ടമായിട്ട് തോന്നുകയും ചെയ്യും. പക്ഷേ ഇത്തവണത്തെ Mandalakalam ശബരിമലയിലെ ഭക്തർ കേൾക്കാൻ ആഗ്രഹിക്കാത്ത സ്വർണ്ണക്കടത്ത് വാർത്തകൾ കൊണ്ടാണ് തുടങ്ങിയത് തന്നെ. സ്പോൺസർ എന്ന ലേബലിൽ ക്ഷേത്രത്തിനകത്തേക്ക് കടന്നുകൂടിയ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒരാളിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ മുൻ അംഗം KP ശങ്കരദാസിൽ വരെ എത്തി നിൽക്കുന്നു ആ അന്വേഷണം. ആലോചിച്ച് നോക്കുക, 18-ാം പടി ചവിട്ടാൻ മണിക്കൂറുകൾ വരി നിൽക്കുന്ന ഭക്തർ വിശ്വാസപ്രകാരം സർവസ്വവും സമർപ്പിക്കുന്നത് അവിടുത്തെ പ്രതിഷ്ഠയുടെ മുൻപിലാണ്. ആ ഭക്തിയെയാണ് ഇവിടെ ചിലർ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘവും കള്ളപ്പണ ഇടപാടുകൾ അന്വേഷിക്കുന്ന EDയും ഇപ്പോൾ സജീവമായിട്ട് മുമ്പിലുണ്ട്. Devaswom board president K Jayakumar ഇപ്പോൾ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് എന്താണ്? ഇനി സ്പോൺസർമാർ വരികയാണെങ്കിൽ അവരുടെ പശ്ചാത്തലം കൃത്യമായി പഠിച്ച ശേഷമേ അനുവാദം നൽകൂ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സ്വാഗതാർഹമായിട്ടുള്ള നീക്കമാണ് അത്. പക്ഷെ ഒരു ചോദ്യം ബാക്കിയാവുന്നു, ഇതുവരെ എവിടെയായിരുന്നു ഈ പരിശോധന? സ്പോൺസർമാരുടെ മറവിൽ ആരൊക്കെ ശബരിമലയെ ദുരുപയോഗം ചെയ്തു എന്നത് പുറത്തു വരിക തന്നെ വേണം. ഭക്തി എന്ന് പറയുന്നത് ബിസിനസ്സായിട്ട് കാണുന്ന ഈ പോറ്റി രാഷ്ട്രീയത്തെ പടിക്ക് പുറത്താക്കേണ്ടതുണ്ട്. തീർത്ഥാടനകാലം സമാപിക്കുമ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞ ഒരു വാക്യം ശ്രദ്ധേയമാണ്. പൂർണ്ണ തൃപ്തിയില്ല, ഒരുവിധം ഭംഗിയായി പൂർത്തിയാക്കി എന്ന് മാത്രം. ഇതാണ് ആ വാക്കുകൾ. ഒരു ഭരണാധികാരിയിൽ നിന്നുണ്ടാകേണ്ട സത്യസന്ധമായിട്ടുള്ള കുറ്റസമ്മതം എന്നുള്ള നിലയ്ക്ക് അതിനെ നമ്മൾക്ക് കാണേണ്ടിയിരിക്കുന്നു. ലക്ഷക്കണക്കിന് ഭക്തർക്ക് മുഴുവൻ സമയം വിഭവസമൃദ്ധമായ ആഹാരം നൽകണമെന്നത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ്. അത് നടപ്പിലാകണം. മകരവിളക്കിന് കഠിനമായിട്ടുള്ള മഴ പെയ്താൽ പോലും വിരിവെക്കാൻ ഭക്തർക്ക് സ്ഥിരം സംവിധാനങ്ങൾ വേണം എന്ന ആവശ്യം ഇപ്പോഴും നടപ്പാക്കപ്പെടാതെ തുടരുന്നു. താൽക്കാലികമായ പന്തലുകൾക്ക് പകരം IMGയുടെ നേതൃത്വത്തിൽ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ പോകുന്നു. അതാണ് അടുത്തൊരു വാഗ്ദാനം. ഫെബ്രുവരിയിൽ തന്നെ അടുത്ത വർഷത്തേക്കുള്ള യോഗങ്ങൾ വിളിക്കുമെന്ന് പറയുന്നു. ഇതൊക്കെ നല്ല ഒരു തുടക്കമായിട്ട് കാണുകയും ചെയ്യാം. എന്തായാലും സീസൺ തുടങ്ങാൻ ഒരാഴ്ച ബാക്കിയുള്ളപ്പോൾ പണി തുടങ്ങുന്ന പഴയ രീതി മാറണം.
പൂങ്കാവനം അടക്കമുള്ള ഇടങ്ങൾ അങ്ങേയറ്റം പരിസ്ഥിതി സൗഹൃദമാവുകയും വേണം. ഒരു ഭാഗത്ത് ശബരിമലയിലെ ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളി അടക്കമുള്ളവ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുള്ള വ്യാകുലതകൾ നിൽക്കെ തന്നെ ആ വ്യാകുലതകൾക്കൊപ്പം തന്നെ അതിനേക്കാൾ പരമപ്രധാനപ്പെട്ട ആയ ഒന്നാണ് ശബരിമലയോട് ചേർന്ന വനപ്രദേശങ്ങളുടെ പാരിസ്ഥിതിക മൂല്യം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് അവിടേക്ക് ഉള്ള കയ്യേറ്റങ്ങൾ, അതും ഉത്കണ്ഠയോടുകൂടി കാണേണ്ടതാണ്. ഒപ്പം ഇടത്താവളങ്ങളിൽ നിന്ന് പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങളിൽ മാത്രം ഭക്തരെ എരുമേലിയിലും നിലയ്ക്കലിലും എത്തിക്കുന്ന രീതി കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. കാനനപാതകൾ പ്ലാസ്റ്റിക് മുക്തമാക്കേണ്ടതുണ്ട്. വികസനം കൊണ്ടുവരുമ്പോൾ അത് സ്പോൺസർമാരുടെ താല്പര്യത്തിനനുസരിച്ചാകരുത്. സ്പോൺസർമാർ ഒരു ഐഡിയയുമായിട്ട് വരുന്നു, ബോർഡ് അത് കണ്ണടച്ച് നടപ്പിലാക്കുന്നു എന്നുള്ള രീതി അവസാനിപ്പിക്കണം. ശബരിമലയ്ക്ക് എന്താണ് വേണ്ടത് എന്ന് ബോർഡ് തീരുമാനിക്കണം. അതിന് പണം നൽകാൻ സ്പോൺസർമാരെ അനുവദിക്കണം. അതായിരിക്കണം ഒരു രീതി. വിവാദങ്ങളും കേസുകളും അന്വേഷണങ്ങളും ഒക്കെ ഒരു വശത്തുണ്ട്, മാറ്റങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകൾ മറുവശത്തുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ളവർ ഉണ്ടാക്കിയിട്ടുള്ള കറ കഴുകിക്കളയാൻ സത്യസന്ധമായിട്ടുള്ള അന്വേഷണം വേണം. ആരൊക്കെ ഉന്നതർ ഇതിന് പിന്നിലുണ്ടെങ്കിലും അവരൊക്കെ നിയമത്തിന് മുന്നിൽ വരേണ്ടിയിരിക്കുന്നു. ശബരിമലയിലെ എല്ലാം കലങ്ങിത്തെളിയട്ടെ. വിശ്വാസികൾക്ക് ഭക്തി നിർഭരവും വിശ്വാസികളല്ലാത്തവർക്ക് കേരളത്തിന്റെ ടൂറിസം രംഗത്തിന്റെ ആകർഷണ കേന്ദ്രം എന്ന നിലയിൽ ശ്രദ്ധേയവുമായിട്ടുള്ള ഒരിടം എന്ന നിലയ്ക്ക് ശബരിമലയ്ക്ക് വീണ്ടും അതിന്റെ പ്രൗഢി നിലനിർത്താൻ കഴിയട്ടെ. നന്ദി.